പ്രകൃതിയുടെ വീക്ഷണമോ പ്രകൃതിപരമായ ഘടനകളോ സൃഷ്ടിപരമായ വ്യത്യാസങ്ങളോ ഒന്നും പരിഗണിക്കാതെ സ്ത്രീയും പുരുഷനും തുല്യമാണ് എന്ന സമത്വവാദം ആരുടെയോ താൽപര്യങ്ങൾക്ക് വേണ്ടി വിളിച്ചു പറയപ്പെടുകയും അതിനുവേണ്ടി നിയമസഭകളുടെയും പാർലമെന്റുകളുടെയും മുമ്പിൽ അടുപ്പൊരുക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മൂന്നാമതൊരു പക്ഷം സ്ത്രീകൾക്ക് ആനുകൂല്യങ്ങളും സംവരണങ്ങളും അവകാശങ്ങളും ഒക്കെ വകവെച്ചു കൊടുക്കുമ്പോൾ തന്നെ നഴ്സറി ക്ലാസ്സിൽ പഠിക്കുന്ന പെൺകുട്ടികൾക്ക് പോലും ചാരിത്ര്യ ഭയം നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. പ്രായഭേദമന്യേ കേവലം ഉപഭോഗ വസ്തുവായി മാത്രം വൽക്കരിക്കപ്പെടുകയും രാവിലെ വീട്ടിൽ നിന്ന് നഴ്സറി സ്കൂളിൽ പഠിക്കാൻ പോകുന്ന പൊന്നുമോൾ വൈകുന്നേരം തിരിച്ചു വരുമോ ഇല്ലയോ എന്ന് ആശങ്കപ്പെടേണ്ട സാമൂഹിക ഘടനയിലാണ് നാം ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇസ്ലാമിലെ സ്ത്രീ സ്വാതന്ത്ര്യത്തിനെതിരെ കുരയ്ക്കാൻ കുലുങ്ങുന്ന പേനകളൊന്നും അവമതിക്കപ്പെടുന്ന സ്ത്രീത്വത്തിനെതിരെ ശബ്ദിക്കുന്നില്ല എന്നത് വിരോധാഭാസമായി ഇവിടെ നിലനിൽക്കുകയാണ്. എവിടെയെങ്കിലും ഇസ്ലാമിനെതിരായ ഒരു കാഴ്ചപ്പാട് പൊതുധാരയിലേക്ക് വന്നാൽ അതിന് പിന്തുണ കൊടുക്കുവാനും നീണ്ട ലേഖനങ്ങൾ എഴുതുവാനും കുറെ ബുദ്ധിജീവികൾ ഉണ്ട്. പക്ഷേ പത്തു വയസ്സുകാരിയും ഏഴു വയസ്സുകാരിയും ഒക്കെ പീഡിപ്പിക്കപ്പെടുന്ന പുതിയ സംവിധാനത്തിൽ എവിടെയോ ഒരു നിയന്ത്രണവും ക്രമീകരണവും ആവശ്യമാണെന്ന് പറയാൻ ആ ബുദ്ധിജീവികളെയൊന്നും കാണുന്നില്ല. അതിന്റെ കാരണങ്ങളെക്കുറിച്ച് കൃത്യമായ പഠനങ്ങൾ നടക്കുന്നില്ല. സമീപകാലത്തായി നമ്മുടെ മുമ്പിലേക്ക് വന്ന നിരനിരയായ കേസുകൾ മുഴുവൻ മനുഷ്യത്വത്തെയും മുഴുവനും നാണിപ്പിക്കുന്ന വിധത്തിൽ വൃത്തികെട്ടതാണ് എന്നതിൽ തർക്കമില്ല. പറവൂരും കോതമംഗലവും അതുപോലെ ഓരോ പ്രദേശത്തിന്റെയും പേരുകൾ നമ്മുടെ കൺമുമ്പിൽ മിന്നിമറയുമ്പോൾ അതിന്റെ എല്ലാം പിന്നിൽ അവമതിക്കപ്പെട്ട പെൺകുട്ടികളുടെ ചരിത്രമാണ് കാണുന്നത്. സാക്ഷര സുന്ദര ദൈവരാജ്യമായ കേരളത്തിൽ പ്രായപൂർത്തിയാകാത്തൊരു പെൺകുട്ടി നൂറ് പ്രാവശ്യത്തിലേറെ ലൈംഗിക പീഡനത്തിന് വിധേയമാവുക, ഇവിടുത്തെ സാഹചര്യം എവിടെ എത്തിയിരിക്കുന്നു?
സാക്ഷര സുന്ദര ദൈവരാജ്യമായ നമ്മുടെ കേരളത്തിൽ ഒരു എൽ കെ ജിക്കാരിയെ കുളക്കടവിലേക്ക് കൊണ്ടുപോയി വലിച്ചു തള്ളിയിടുക, അതിന്റെ പിന്നിലെ വിചാര വികാരങ്ങൾ എവിടുന്ന് വന്നു എന്ന അന്വേഷണം കൃത്യമായി നടക്കേണ്ടിയിരിക്കുന്നു. ഈ ഒരു സാഹചര്യത്തിലാണ് മാതൃകായോഗ്യരായ മഹതികളുടെ ചരിത്രത്തിലൂടെ ആധുനിക യുവതയെ ബോധവൽക്കരിക്കുകയും നമ്മുടെ സഹോദരിമാരെ അവരുടെ മുമ്പിലേക്ക് മാതൃകകൾ സ്ഥാപിച്ചു കൊടുക്കുകയും ചെയ്യേണ്ടത്. മുമ്പിൽ മിന്നിമറയുന്ന സ്ക്രീനിൽ കാണുന്നത് മുഴുവൻ മാതൃകയാക്കി സ്വീകരിക്കുന്ന പുതിയ സംസ്കാരമാണ് സമൂഹത്തിന്റെ താളം മുഴുവനും തെറ്റിച്ചു കളഞ്ഞത്. ഇന്നലകളിൽ കഴിഞ്ഞുപോയ മഹാരഥന്മാരെ കുറിച്ചുള്ള അന്വേഷണമില്ല. ഈ സമൂഹത്തിന്റെ കൃത്യമായ രൂപീകരണത്തിന് നിലകൊള്ളുകയും ക്രിയാത്മകമായി ഭാഗധേയമറിയിക്കുകയും ചെയ്ത മഹാന്മാരെ കുറിച്ചുള്ള അന്വേഷണങ്ങളില്ല. നാം ആരെയാണ് തുടരേണ്ടത്? ആരുടെ മാതൃകയാണ് പകർത്തേണ്ടത്? നമുക്കാരോടാണ് വിധേയത്വം? ആരുടെ വഴികളാണ് സ്വീകരിക്കേണ്ടത്? ഇതിനൊന്നും കൃത്യമായ ഒരു കാഴ്ചപ്പാട് ഇല്ലാത്ത വിധത്തിലേക്ക് സമൂഹം മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെയാണ് മഹാന്മാരായ ആളുകളിലൂടെ ഇരപകലുകൾ ആത്മീയ വിജ്ഞാനത്തിന്റെ വഴിയിലൂടെ ത്യജിച്ച മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മുടെ മാതൃകകളായി സ്വീകരിക്കപ്പെടേണ്ടത്. വിലാസത്തിനു വേണ്ടിയും അംഗീകാരത്തിനു വേണ്ടിയും കേവല മെറ്റീരിയൽ എഡ്യൂക്കേഷന് പിന്നിൽ സഞ്ചരിക്കുന്ന പുതിയ തലമുറയെ ആത്മജ്ഞാനത്തിന്റെ ഗിരിശൃംഗത്തിൽ നിന്ന് ലോകം മുഴുവനും വിലാസം നേടിയെടുത്ത ആയിരത്തി അഞ്ഞൂ ആയിരത്തി ഇരുന്നൂറും മുന്നൂറുമൊക്കെ വർഷങ്ങൾക്ക് മുമ്പ് ജീവിച്ചിരുന്ന ഇമാമുമാർ നമ്മയും പുതിയ സംസ്കാരത്തിന്റെ നടുവിൽ ചിന്തിപ്പിക്കേണ്ടതാണ്. ആയിരം വർഷങ്ങൾക്ക് മുമ്പ് ജീവിച്ചിരുന്ന ഇമാം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു അനുസ്മരിക്കപ്പെടുന്നതിന്റെ പിന്നിലെ ചരിത്രപരമായ യാഥാർത്ഥ്യമെന്ത്? ആധുനിക മനുഷ്യൻ അറിയണം, അനുധാവനം ചെയ്യണം. ഐൻസ്റ്റൈൻ സ്മരിക്കപ്പെടുന്നത് എന്തുകൊണ്ട്? അതനുസരിച്ച് വഴി കണ്ടുപിടിക്കണം, ഐൻസ്റ്റൈനെ പോലെ ആകണം എന്നതല്ല നാം വളർത്തേണ്ട സംസ്കാരം. കേവലം ഒരു കണ്ടെത്തലിലൂടെ പാഠപുസ്തകത്തിൽ ഇടം പിടിച്ചവർ അവരല്ല നമ്മുടെ മാതൃകകളായി വരേണ്ടത്. മാതൃകായോഗ്യമായ ജീവിതത്തിലൂടെ കാലഘട്ടത്തിന്റെ ചരിത്രങ്ങളെ മാറ്റിയെഴുതുകയും നല്ലവരായ മനുഷ്യരുടെ ഹൃദയങ്ങളിൽ സ്ഥിരപ്രതിഷ്ഠ നേടുകയും ചെയ്ത മഹാന്മാർ അവരാണ് നമ്മുടെ മാതൃകകളായി വരേണ്ടത്.
ആ ഒരു കാഴ്ചപ്പാടിലാണ് അബൂ ഹനീഫ ഇമാം തങ്ങൾ മുതൽ അഹ്മദ് ബിൻ ഹംബൽ ശൈബാനി വരെയുള്ള മദ്ഹബിന്റെ ഇമാമുകൾ മാതൃകകളായി നമ്മുടെ മുമ്പിലേക്ക് വരേണ്ടത്. അതുപോലെ എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരോട് ഓർമ്മപ്പെടുത്താനുള്ളത്, നമ്മുടെ ജീവിതത്തിന്റെ മാതൃകകൾ കേവലമായ സ്റ്റാറുകൾ എന്ന് അവരോധിക്കപ്പെട്ടവരല്ല. നമ്മുടെയൊക്കെ ജീവിതത്തിന്റെ വഴികാട്ടികൾ താൽക്കാലിക വിലാസത്തിന്റെ പേരിൽ ഉറഞ്ഞു തുള്ളുന്ന താൽക്കാലിക ജീവികളോ അഡ്രസ്സുകളോ അല്ല. നമ്മുടെ ജീവിതത്തിന്റെ മാതൃകകളായി വരേണ്ടത് കാലത്തെ തിരുത്തിയെഴുതുകയും ലോകത്തിന്റെ ഹൃത്തടങ്ങളിൽ ഇടം പിടിക്കുകയും ചെയ്ത സച്ചരിതരായ മഹതികളാണ്. അവിടെ നിന്നാണ് ഉമ്മമാരുടെ സ്വഭാവ ജീവിത ക്രമീകരണത്തിന്റെ കൃത്യമായ താളവും ഘടനയും രൂപപ്പെടേണ്ടത്. അവിടെ നിന്നാണ് നമ്മുടെ കുടുംബിനികൾ അവരുടെ ജീവിതത്തിന്റെ വഴികൾ കണ്ടെത്തേണ്ടത്. ഇങ്ങനെ ആലോചിക്കുമ്പോഴാണ് ആധുനിക തലമുറയുടെ മുമ്പിലേക്ക് അവതരിപ്പിച്ചു കൊടുക്കാനുള്ള ഉജ്ജ്വലമായ മാതൃകകളെക്കുറിച്ച് ചരിത്രത്തിന്റെ താളുകളിൽ നിന്ന് അന്വേഷണാത്മകമായി സമീപിക്കുവാൻ ചില മഹത്തുക്കളെ ഈ വേദിയിലേക്ക് ക്ഷണിക്കുന്നത്. കൂടുതൽ ആലോചിക്കേണ്ടതില്ല. ലോകത്ത് നല്ലത് മാത്രം നൽകിയ നേതാവാരാണ്? റഹ്മത്തുൽ ആലമീൻ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഞാൻ ഒരു കാര്യം ഇടയ്ക്ക് കൂടി കടന്ന് ചോദിക്കാൻ ഉദ്ദേശിക്കുകയാണ്. നാം എല്ലാം പാശ്ചാത്യന്റെ ഉൽപ്പന്നങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുന്നുണ്ട്, പടിഞ്ഞാറിന്റെ വിഭവങ്ങൾക്ക് പ്രാധാന്യം കൽപ്പിക്കുന്നുണ്ട്. എന്നാൽ ലോകത്ത് ഓരോ നാഗരികതയും ഓരോ രാജ്യങ്ങളും ഓരോ പ്രതിഭകളും ലോകത്തിനെന്ത് സമ്മാനിച്ചു എന്നൊരു പഠനം സ്വതന്ത്രമായി നിലനിൽക്കുകയാണ്. ഇന്ത്യ ലോകത്തിനെന്താണ് സമ്മാനിച്ചത്? സുതാര്യമായ ഇന്ത്യ ചരിത്രത്തിൽ നിന്ന് ഒരുപാട് നല്ല ഉദാഹരണങ്ങൾ നമുക്ക് എടുത്തു കൊടുക്കാനുണ്ട്. ലോകരാഷ്ട്രീയത്തിന് ഇന്ത്യ എന്ത് സമ്മാനിച്ചു? മാതൃകായോഗ്യമായ ഒരു ജനാധിപത്യ വ്യവസ്ഥിതിയെ ഇന്ത്യ കാണിച്ചു തന്നു. ലോക എക്കണോമിയുടെ മുമ്പിൽ ഇന്ത്യ എന്ത് കാഴ്ചവെച്ചു? സമീപകാലത്ത് ലോകരാഷ്ട്രങ്ങളിൽ മുഴുവനും എക്കണോമിക് ഡീഗ്രഡേഷന് വിധേയമായപ്പോൾ, സാമ്പത്തികമായ തകർച്ചയുടെ മുമ്പിൽ നിന്നപ്പോൾ വളരെ കൃത്യമായി പിടിച്ചു നിൽക്കാൻ ഇന്ത്യൻ എക്കോണമിക്ക് കഴിഞ്ഞു. കാരണം ദിഷണാശാലികളായ നമ്മുടെ ഭരണഘടനാ വക്താക്കൾ ലോകത്തുള്ള നല്ല എക്കോണമികളുടെ മുഴുവനും നല്ല വശങ്ങളെ എടുത്തുകൊണ്ട് നമ്മുടെ രാജ്യത്തിനൊരു സാമ്പത്തിക വ്യവസ്ഥിതി ഉണ്ടാക്കി. സമ്പൂർണമാണെന്ന അവകാശവാദമല്ല, ആപേക്ഷികമായി ചില നല്ല ഗുണങ്ങൾ കാഴ്ചവെക്കാൻ കഴിഞ്ഞു.
അതുപോലെ സമാധാന ദൗത്യവുമായി ലോകത്തിന്റെ മുമ്പിലേക്ക് വരാൻ പലപ്പോഴും ഇന്ത്യക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്ന് ചരിത്രവും വർത്തമാനവും അറിയിക്കുകയാണ്. ഇങ്ങനെ ഒരുപാട് നല്ല നല്ല കാഴ്ചകൾ ലോകത്തിന് മുമ്പിൽ അവതരിപ്പിക്കാൻ ഇന്ത്യക്ക് കഴിഞ്ഞു. ഞാൻ എന്തിനാണ് ഈ ramadan ഇന്റെ രാത്രിയിൽ ഇങ്ങനെ ഒരു ചോദ്യം ഉയർത്തിയത്? നാം എല്ലാവരും അടിത്തട്ടിൽ ഇഷ്ടപ്പെടുന്ന ഉൽപ്പന്നം പടിഞ്ഞാറിന്റെ ഉൽപ്പന്നം. നമ്മുടെ ഡ്രസ്സാകട്ടെ വാഹനമാകട്ടെ എന്തും പടിഞ്ഞാറിന്റെ ഉൽപ്പന്നമാണെങ്കിൽ അറിയാതെ മൂല്യം കൽപ്പിച്ചു പോകുന്ന ഒരു അവസ്ഥ ഇന്നത്തെ സമൂഹത്തിന്റെ ഉള്ളിൽ നിലനിൽക്കുകയാണ്. എന്നാൽ ഒരു ചോദ്യം നമ്മുടെ ഓരോരുത്തരുടെയും മനസ്സിലേക്ക് ഉയരേണ്ടതുണ്ട്. ലോക സാമൂഹിക ഘടനയിലേക്ക് പടിഞ്ഞാറ് എന്ത് സംഭാവന ചെയ്തു? ഏത് ധാർമ്മികമായ ഗുണമാണ് ലോകത്തിന് സമ്മാനിച്ചത്? അമേരിക്കയാകട്ടെ, ബ്രിട്ടനാകട്ടെ, ഫ്രാൻസ് ആകട്ടെ, അങ്ങനെയുള്ള പടിഞ്ഞാറൻ പാശ്ചാത്യ രാജ്യങ്ങൾ ലോക സാമൂഹിക ഘടനയ്ക്ക് എന്ത് സമ്മാനിച്ചു എന്ന് ചോദിച്ചാൽ ലൈംഗികമായ അരുതായ്മയെ ഔദ്യോഗിക തൊഴിലായി വൽക്കരിക്കുവാൻ പ്രചോദനം നൽകി. മദ്യം എന്ന വിഷത്തെ സ്പിരിറ്റ് എന്ന ആവേശവസ്തുവാക്കി അവർ പരിവർത്തനപ്പെടുത്തി. അതുപോലെ ലൈംഗിക ദുരാചാരത്തിൽ ജനിച്ച സന്തതികൾക്ക് ജാരസന്തതി എന്നതിന് പകരം ബെഡിനപ്പുറത്ത് ജനിച്ച കുട്ടി എന്ന നല്ല ഒരു പേർ ഇംഗ്ലീഷുകാർ കൊടുത്തു. അതുപോലെ ഒരുപാട് ലൈംഗികമായ തെറ്റുകുറ്റങ്ങളെ ലെസ്ബിയനിസം പോലെ സൈദ്ധാന്തികവൽക്കരിച്ചു, ഇസം ആക്കി മാറ്റി. ഇങ്ങനെ തെറ്റുകളെ മുഴുവനും ശരിവൽക്കരിക്കുകയും തുണിയുടുക്കാത്ത ഒരു ലോകഘടനയെ രൂപപ്പെടുത്താൻ ഏറ്റവും കൂടുതൽ പരിശ്രമിക്കുന്നത് പടിഞ്ഞാറാണ്. മദ്യക്കോപ്പകളിൽ മയങ്ങിക്കിടക്കേണ്ട ഒരു തലമുറയെ വാർത്തെടുക്കാൻ ഏറ്റവും കൂടുതൽ ശ്രമിക്കുന്നത് പടിഞ്ഞാറാണ്. ലൈംഗികമായ സദാചാരങ്ങളെ മുഴുവനും വലിച്ചെറിഞ്ഞ് ഇഷ്ടമുള്ളവർക്ക് ഇഷ്ടമുള്ളവന്റെ കൂടെ പോകാം എന്ന വിചാരത്തിലേക്ക് ലോകഘടനയെ മാറ്റി എഴുതിയത് പടിഞ്ഞാറാണ്. ഇങ്ങനെ വായിച്ചു നോക്കിയാൽ ആറാം നൂറ്റാണ്ടിൽ പുണ്യപ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏതൊക്കെ അരുതായ്മയിൽ നിന്ന് അന്നത്തെ ജനതയെ മാറ്റിവെച്ചോ ആ അരുതായ്മയിലേക്ക് മുഴുവൻ തിരിച്ചു കൊണ്ടുപോകാനുള്ള ശ്രമമല്ലാതെ യൂറോപ്പിൽ നിന്ന് സമൂഹത്തിനൊന്നും ലഭിച്ചിട്ടില്ല. ഇത് പറയുമ്പോൾ അന്ധമായൊരു നിഷേധത്തിന്റെ സ്വരമായി നിങ്ങൾ കേൾക്കരുത്. കൃത്യമായ ഒരു അനാവരണത്തിന് നിങ്ങൾ തയ്യാറാകണം. ഒരു പറ്റം വിദ്യാർത്ഥികളും അന്വേഷകരും എന്റെ ശബ്ദം കേൾക്കുന്നുണ്ടാകാം. കൃത്യമായി നിങ്ങൾ പത്രങ്ങളും മീഡിയകളും മുമ്പിൽ വെച്ചുകൊണ്ട് പഠിക്കണം. പടിഞ്ഞാറ് ലോകത്തിനെന്ത് സമ്മാനിച്ചു?
അതിന്റെ തൊട്ടുപുറത്ത് വായിക്കണം ഇസ്ലാം ലോകത്തിനെന്ത് സമ്മാനിച്ചു. അവിടെയാണ് ഇസ്ലാമിന്റെ മൂല്യം, പടിഞ്ഞാറിന്റെ മൂല്യച്യുതി, ഇസ്ലാമിന്റെ ധർമ്മം, പടിഞ്ഞാറിന്റെ അധാർമികത. പുണ്യപ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വരിഷ്ഠ സന്ദേശങ്ങളുടെ വിശിഷ്ടമായ സന്നിവേശം. പടിഞ്ഞാറൻ പാശ്ചാത്യ പ്രതിഭകൾ ലോകത്തിനു നൽകിയ തെറ്റായ ചില വിചാരങ്ങൾ, ഇതൊക്കെ വായിക്കാൻ നമുക്ക് കഴിയുക. അപ്പോൾ ഉണർന്ന് ചിന്തിക്കുകയും ഉയർന്ന് സമൂഹത്തെ നയിക്കുകയും ചെയ്യുന്ന നല്ല ഒരു തലമുറയുടെ സൃഷ്ടിപ്പ് ഇത്തരം ധാർമ്മികമായ വായനയിലൂടെ മാത്രമേ സാധ്യമാകൂ. മയങ്ങിക്കിടക്കുന്ന യൗവനങ്ങൾക്ക് നിർമ്മാണാത്മകമായി ഒന്നും ചെയ്യാൻ കഴിയില്ല. മദ്യാസക്തിയിൽ കഴിയുന്ന ഒരു സമൂഹത്തിന്റെ വിചാരം ലോക സൃഷ്ടിപ്പിൽ കാര്യക്ഷമമായി മുന്നോട്ട് വരില്ല. ലൈംഗികമായ ദുരാചാരം നടന്നാൽ സദാചാരബോധമുള്ള സന്തതികൾ ലോകത്ത് പിറവിയെടുക്കുകയില്ല. ലോകത്തെ ഏറ്റവും വലിയ രഹസ്യം നുബുവത്തിന്റെ രഹസ്യമാണ്. അതുകൊണ്ട് ആ രഹസ്യം സൂക്ഷിക്കേണ്ട പെണ്ണുങ്ങളിൽ പ്രധാനിയാണ് ആയിഷ റളിയല്ലാഹു അൻഹ. അതുകൊണ്ടാണ് കുഞ്ഞു പ്രായത്തിലെ ആ ഭവതിയായ ആയിഷ റളിയല്ലാഹു അൻഹയെ പരീക്ഷിച്ചുകൊണ്ട് ശുദ്ധവതിയും സത്യജ്ഞാനിയുമാണെന്ന് തെളിയിക്കാനൊരു സംഭവമുണ്ടായതെന്ന് ആത്മജ്ഞാനികളായ പണ്ഡിതർ രേഖപ്പെടുത്തുമ്പോൾ വിശാലമായി ഞാൻ അങ്ങോട്ട് പോവുകയല്ല. അപ്പോൾ ആരുടെ കലവറയാണ് അവരുടെ കയ്യിൽ, ആരുടെ അരമനയിലാണ് അവരുടെ വാസം? ലോകത്തിന്റെ നേതാവ് റഹ്മത്തുൽ ലിൽ ആലമീൻ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അരമന സൂക്ഷിപ്പുകാരികൾ സാധാരണക്കാരികളല്ല. ലസ്തുന്ന കഅഹദിൻ മിനൻ നിസാ, നിങ്ങൾ സാധാരണ സ്ത്രീകളെ പോലെയല്ല. പിന്നുണ്ടോ നബിതങ്ങൾ സാധാരണക്കാരനാവുക? പഠനത്തിന് വഴിമാറുമ്പോഴാണ് അബദ്ധങ്ങൾ ലോകത്ത് കേൾക്കേണ്ടി വരിക. പുണ്യനബിയുടെ ഭാര്യമാർ പോലും സാധാരണക്കാരികളല്ല, പിന്നല്ലേ പ്രവാചകൻ സാധാരണക്കാരനാവുക. അപ്പോൾ ഹബീബ് കേവല സാധാരണക്കാരനാണെന്ന് പറയുന്ന താൽക്കാലികവാദികളെ നിങ്ങൾ അബദ്ധത്തിന്റെ ആഴിയിലാണ്. പ്രമാണത്തിന്റെ ഭാഷ നിങ്ങൾക്കറിയില്ല. ഏതായാലും നമുക്ക് തിരിച്ചു വരാം. ആ ഹബീബിന്റെ പത്നിമാർ മാ കാന ലക്കും അൻ തുദൂ അല്ലാഹ് വലാ അൻ തൻകിഹു അസ്വാജഹു മിൻ ബഅദിഹി അബദാ ഇന്ന ദാലികും കാന ഇൻദല്ലാഹി അളീമാ. നിങ്ങളാരും ആ ഹബീബിനെ വേദനിപ്പിച്ചുകൂടാ, പ്രയാസപ്പെടുത്തിക്കൂടാ. ഖുർആൻ ശാപവർഷം ഒഴിഞ്ഞത് മുഴുവനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വേദനിപ്പിച്ചവർക്കാണ്. തൽക്കാലം എന്റെ വിഷയം അതല്ലാത്തത് കൊണ്ട് കടക്കുന്നില്ല. അപ്പോൾ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നിങ്ങൾ വേദനിപ്പിക്കരുത്. അവിടുത്തെ ഭാര്യമാരെ നിങ്ങൾ വിവാഹം ചെയ്യാൻ പാടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പത്നിമാരെ വിവാഹം കഴിക്കാൻ ആർക്കും അധികാരമില്ല. അതുപോലെ ആ ഭാര്യമാരെ നിങ്ങൾ ആക്ഷേപിച്ചുകൊണ്ട് റസൂലുള്ളാഹിനെ വേദനിപ്പിക്കാൻ പാടില്ല. അതുകൊണ്ട് നിങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പത്നിമാരുടെ പേർ പരാതിയോ പുരാതിയോ പറയാൻ പാടില്ല. ആക്ഷേപമോ ഹീനമായ വർത്തമാനമോ പറയാൻ പാടില്ല. ആരെങ്കിലും ആയിഷ റളിയല്ലാഹു അൻഹയെ കുറിച്ച് കുറ്റം പറഞ്ഞാൽ കാഫിറുൻ മുകദ്ദിബുൻ ബിൽ ഖുർആൻ. ഒരാൾ ആയിഷ ബീവി ശുദ്ധവതിയല്ലെന്ന് പറഞ്ഞാൽ അവൻ ഇസ്ലാമിൽ നിന്ന് പുറത്താണ്. കാരണം ശുദ്ധവതിയാണെന്നത് ഖുർആനിന്റെ പ്രഖ്യാപനമാണ്. ബാക്കിയുള്ള ഭാര്യമാരെ കുറിച്ചാണ് പറയുന്നതെങ്കിലോ അവർക്ക് അവർക്കും വധശിക്ഷ നടപ്പിലാക്കണമെന്നാണ്. ഇനി അവരെക്കുറിച്ച് ചാരിത്ര ശുദ്ധിയെക്കുറിച്ചല്ല പറയുന്നത്, മറ്റേതെങ്കിലും ആക്ഷേപമാണ് പറയുന്നതെങ്കിൽ ഇരുന്നൂറ്റി അറുപത് അടി നൽകണമെന്നോ അല്ലെങ്കിൽ ഖാദിയുടെ മുമ്പിൽ ഹാജരാക്കിയിട്ട് ന്യായമായ ശിക്ഷ നടപ്പിലാക്കണമെന്നോ മഹാന്മാർ ഇസ്ലാമിക പ്രമാണങ്ങൾ വെച്ചുകൊണ്ട് വിധി പറയുമ്പോ അത്രയും വലിയ പദവിയുടെ ആളുകളാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഭാര്യമാർ. അവരിൽ ഉന്നത ശ്രേണിയിലുള്ള ഭവതിയാണ്, മഹദിയാണ് ഖദീജത്തുൽ കുബ്ര റളിയല്ലാഹു അൻഹാ. എവിടെന്ന് തുടങ്ങണം, എങ്ങോട്ട് പോകണം, എങ്ങനെ പറയണം, അതൊന്നും ഈ അന്വേഷകൻ അറിയില്ല. പറ്റുന്നിടത്ത് തുടങ്ങാം, പറ്റുന്നത് പോലെ സഞ്ചരിക്കാം. എവിടെയോ ഈ അന്വേഷണം എത്തുമ്പോ അവിടെ വെച്ചുകൊണ്ട് ദുആ ചെയ്യാം. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സദസ്സിനോട് പറയാനുള്ളത്, ഇതൊരു മൗലിദ് പാരായണമാണ്. മഹദിയായ ഖദീജത്തുൽ കുബ്ര റളിയല്ലാഹു അൻഹയുടെ ജീവിത വഴിയിലൂടെ. ഇതിന് കൃത്യമായൊരു തുടക്കമറിയില്ല. ഏതായാലും പ്രകീർത്തനത്തിന്റെ വഴിയിലേ ഇത് പോകൂ. അവിടുത്തെ മാഹാത്മ്യങ്ങളെ ഇവിടെ പറയൂ. അതുകൊണ്ട് ഭവതിയുടെയും മഹതിയുടെയും ജീവചരിത്രത്തിൽ നിന്ന് കൃത്യമായ ചില അധ്യായങ്ങളിലേക്ക് വരുമ്പോ ദിക്റാകി യാ ഉമ്മാഹു അത്റുൽ യാസിമീൻ ഖദ് ഫാഹ തുഹറൻ ഫീ മദാറാത്തി സിനീൻ ദിക്റാകി ദിക്റൽ ഹഖ് യബ്ദഉ ഖത്വഹു ഫിൽ അർളി യുംളി ബിർരിസാലത്തി ലാ യലീൻ. ഓ പ്രിയപ്പെട്ട ഖദീജ റളിയല്ലാഹു അൻഹയെ വിളിക്കുകയാണ്. അവിടുത്തെയുടെ സ്തുതിപാഠങ്ങളുമായി ഞങ്ങൾ വരുമ്പോഴെന്തൊരു സുഗന്ധമാണ്. പ്രിയപ്പെട്ട ഖദീജ റളിയല്ലാഹു അൻഹയുടെ പ്രകീർത്തനത്തിന് ശ്രമിക്കുമ്പോഴെന്തു രസമാണ്, സുഗന്ധമാണ്. ഖദ് ഫാഹ തുഹറൻ ഫീ മദാറാത്തി സിനീൻ. ഇന്നലകളിലെ സഞ്ചാര വഴികളിൽ നിന്ന് മുഴുവനും ശോഭനമായ ചിത്രങ്ങളും ശുദ്ധവതിയുടെ കഥകളുമേ അറിയുന്നുള്ളൂ. അന്തില്ലതീ സ്വദ്ദഖ്തി അഹ്മദ ബിൽ ഹുദാ ഫഗദൗതി ബിൽ ഈമാനി ഉലൽ മുസ്ലിമീൻ. ഓ ഖദീജ, നിങ്ങൾ ആരാണെന്നറിയുമോ? അന്തില്ലതീ സ്വദ്ദഖ്തി അഹ്മദ ബിൽ ഹുദാ, സന്മാർഗത്തിന്റെ രാജപാതയിലെ നേതാവായ പുണ്യനബിയെ ആദ്യം തിരിച്ചറിയാൻ നിയോഗം ലഭിച്ച മഹദീ. ഫഗദൗതി ബിൽ ഈമാനി ഉലൽ മുസ്ലിമീൻ. ഇസ്ലാമിക ചക്രവാളത്തിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അനുയായികളിൽ നിന്ന് ആദ്യത്തെ അംഗത്വം ലഭിച്ച അതുല്യ ഭാഗ്യത്തിന് നിയുക്തരായ മഹദിയല്ലേ ഖദീജ. അതുകൊണ്ട് ബീവി ഖദീജ റളിയല്ലാഹു അൻഹയുടെ പവിത്ര സാന്നിധ്യം മക്കായിലെ ഹജൂൻ താഴ്വരയിൽ അള്ളാഹുവിന്റെ ഹബീബ് സന്തോഷത്തോടെ എത്തിച്ചേരുന്ന സ്ഥലത്ത് അതാ കിടക്കുമ്പോ ആ മക്കയിലേക്ക് വിളിച്ചു കൊണ്ടുവന്ന് യാ ഉമ്മൽ മുഅ്മിനീൻ, വിശ്വാസികളുടെ മാതാവായ ഖദീജത്തുൽ കുബ്ര, ഞങ്ങൾ അവിടുത്തെ അവദാനങ്ങൾ അല്പം പറയാൻ പോവുകയാണ്. ഞങ്ങൾ അവിടുത്തെ പ്രകീർത്തനങ്ങളുമായി അല്പനേരം ചെലവഴിക്കാൻ പോവുകയാണ്. മദീമക്കയിലെ വർത്തക പ്രമുഖനായ ഖുവൈലിദ് എന്ന വിശ്രുതനായാൾ അദ്ദേഹത്തിന്റെ മകളായി ജനിച്ചു. അഞ്ഞൂറ്റി അറു നാനൂറ്റി അറുപത്തിയാറിൽ മഹദിയായ ഖദീജത്തുൽ കുബ്ര റളിയല്ലാഹു അൻഹാ.
എ ഡി അഞ്ഞൂറ്റി അറുപത്തിയാറിൽ ഖുവൈലിദ് എന്ന് പറയുന്ന ജാഹിലിയ യുഗത്തിലെ വർത്തക പ്രമുഖൻ, അദ്ദേഹം നല്ല ശ്രുതിയുള്ള ആളാണ്. അതുകൊണ്ടാണ് ഖദീജത്ത് ബിന്ത് ഖുവൈലിദ് എന്ന് അറിയപ്പെടുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചരിത്രം വായിക്കുമ്പോൾ ഒരു യാദൃച്ഛികതയുണ്ട്. എല്ലായിടത്തും ശുദ്ധിയുണ്ട്, ശ്രുതിയുണ്ട്, എല്ലായിടത്തും സുതാര്യതയുണ്ട്, ചരിത്രമുണ്ട്. We can't see any hole or gap in the history of Prophet Muhammad സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിൽ എവിടെയും ഒരു ഒഴിവില്ല, എല്ലാം കൃത്യമായി അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചരിത്രത്തിന്റെ മാത്രം പ്രത്യേകതയാണ്. യേശുവിനെ പഠിക്കുക, ബത്ലഹേമിലെ പള്ളിയിൽ സംസാരിക്കുന്നു, പിന്നെ എവിടെയെന്ന് ബൈബിളിന് പറയാൻ കഴിയുന്നില്ല. ഐൻസ്റ്റൈനെ പഠിക്കുക, ചരിത്രത്തിലേക്ക് കടന്നു വന്നതൊരു ഒരു കണ്ടെത്തലിലൂടെ മാത്രമാണ്. അതിനു മുമ്പ് ആരാണെന്നറിയേണ്ടത് ചരിത്രത്തിന് ബാധ്യതയില്ല. അതേ സമയത്ത് അൽ അമീൻ അർ റസൂൽ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എവിടെന്ന് വന്നു, എവിടെ ഉദയം ചെയ്തു, എവിടെ വിലാസമറിയിച്ചു, ഏതു വഴിയിലൂടെ സഞ്ചരിച്ചു, ഏതു വഴിയിലൂടെ കടന്നുപോയി, ഒന്നും ചരിത്രത്തിന് അന്യമല്ല. എല്ലാം ചരിത്രത്തിന്റെ ക്യാമറയുണ്ട്. അതുകൊണ്ട് വരാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രിയപ്പെട്ട പത്നിയുടെ പിതാവ് ഖുവൈലിദ് അറബ് ലോകത്തറിയപ്പെട്ട പ്രമുഖനാണ്. അദ്ദേഹം അറിയപ്പെടാൻ ഒരു കാരണമുണ്ട്. ഒരു വിപ്ലവത്തിലൂടെയാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. യമനിലെ രാജാവായ തുബ്ബ വന്നു പരിശുദ്ധമായ കഅബാലയത്തിന്റെ അടുക്കലേക്ക്. ഒരുപാട് ആളുകൾ തവാഫ് ചെയ്യാൻ കഅബയുടെ സന്നിധിയിൽ വരുന്നുണ്ട്. ഇയാൾ അല്പം ആഢ്യത്വമുള്ള ഭരണാധികാരിയാണ്. ഇയാളുടെ മനസ്സിൽ ഒരാഗ്രഹമുണ്ട്, എല്ലാ ജനങ്ങളും കഅബാലയത്തിൽ തവാഫ് തുടങ്ങാൻ നേരം പരിശുദ്ധമായ ഹജറുൽ അസ്വദ് തൊട്ടു ചുംബിച്ചിട്ടാണ് തുടങ്ങുന്നത്. ആ ഹജറുൽ അസ്വദ് അങ്ങ് കൊണ്ടുപോയാൽ അദ്ദേഹത്തിന്റെ യമനിലേക്കും ആളുകൾ വരുമെന്ന് ആശിച്ചുപോയി. ചില ആളുകൾക്ക് അങ്ങനെയൊക്കെ വന്നാൽ ആ പള്ളി പ്രതിഷ്ഠയുള്ള പള്ളിയായി പോകും. ചുംബിക്കുന്ന സാധനം, അനുഗ്രഹത്തിന്റെ ശിലകൾ, അനുഗ്രഹത്തിന്റെ വസ്തുക്കൾ ഒരു പള്ളിയോട് ചേർന്നിരുന്നാൽ അത് പ്രതിഷ്ഠയുള്ള പള്ളിയാകുമെന്ന് ചരിത്രവും നിയമവും അറിയാതെ പറയുന്നവരുള്ള കാലമാണ്. തൽക്കാലം അവരെ മാറ്റി നിർത്താം, നമുക്ക് നമ്മുടെ വഴിയെ പോകാം.